ക്ഷുഭിത കഥകളുടെ കഥാകാരൻ പ്രിയങ്കരനായ ബാബു കുഴിമറ്റം രചിച്ച ഏറ്റവും പുതിയ കഥാപുസ്തകം അഞ്ചാമത്തെ എസ്റ്റേറ്റ്, ബാംഗ്ലൂർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിലെ അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ പ്രിയ വിനോദ് രചിച്ച പഠന പുസ്തകം where are you in Kerala, പുതിയ എഴുത്തുകാരി എൻ്റെ നാട്ടുകാരി കൂടിയായ അഡ്വക്കേറ്റ് ആയിഷ എൻ രചിച്ച മൈക്രോ കഥകളുടെ സമാഹാരം രാത്രിയെ ചൂടി നിൽക്കുന്നവൾ എന്നിങ്ങനെ മൂന്ന് പുസ്തകങ്ങളാണ് ഇവിടെ പ്രകാശനം ചെയ്യുന്നത്. സാധാരണ സ്വാഗത പ്രസംഗത്തിൻ്റെ ചിട്ടവട്ടങ്ങളെയും രീതിശാസ്ത്രങ്ങളെയും എല്ലാം അപ്പാടെ വിട്ടുകളയുകയാണ്. കാര്യം വളരെ സ്റ്റോപ്പ് വാച്ച് വെച്ച് 25 മിനിറ്റ് മാത്രമാണ് നമുക്ക് തന്നിട്ടുള്ളത്. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു വേദിയെ അഭിസംബോധന ചെയ്ത് സ്വാഗതം പറയണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വേണ്ടി വരും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെയൊക്കെ ഒരു ശീലവും. പക്ഷേ നിർഭാഗ്യവശാൽ സമയത്തിൻ്റെ പരിമിതി അതിഥികൾക്കും, ഇവരാരും അതിഥികളല്ല, പേപ്പർ പബ്ലിക്കയുടെ പ്രിയമുള്ള ബന്ധുക്കൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം ചടങ്ങിൽ പങ്കെടുക്കുന്ന ബഹുമാന്യനായ ജോൺ മുണ്ടക്കയം സാർ, പ്രിയപ്പെട്ട മഞ്ജു വെള്ളായണി, ഏറ്റവും പ്രിയങ്കരനായ വിനു എബ്രഹാം, ഡോക്ടർ പ്രിയ വിനോദ്, നിയമസഭാ secretary doctor N Krishnakumar, doctor Asha Najeeb, പ്രിയപ്പെട്ട ടി ബി ലാൽ, ഈ പുസ്തകത്തിൻ്റെ രചയിതാക്കളായ ഡോക്ടർ പ്രിയ വിനോദ്, ആയിഷ എൻ എന്നിവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ പങ്കെടുക്കേണ്ടിയിരുന്ന പ്രിയപ്പെട്ട ബാബു കുഴിമറ്റം അദ്ദേഹത്തിൻ്റെ അസുഖം കലശലായി 5-6 ദിവസമായിട്ട് ആശുപത്രിയിലാണ്. ഫേസ്ബുക്കിലൂടെ നിങ്ങളൊക്കെ ആ വിവരം അറിയുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം നിങ്ങളെ അറിയിക്കണമെന്നും ക്ഷമാപണം നടത്തിയതായി അറിയിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. നേരെ പുസ്തക പ്രകാശനത്തിലേക്ക്, ആദ്യത്തെ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിലേക്ക് കടക്കുന്നു. പുസ്തകം പ്രകാശനം ചെയ്യാൻ പ്രിയപ്പെട്ട മുണ്ടക്കയം സാറിനെയും പുസ്തകം സ്വീകരിക്കാൻ പ്രിയപ്പെട്ട മഞ്ജു വെള്ളായണിയെയും ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട മുണ്ടക്കയം സാർ 2 മിനിറ്റ് സംസാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഒരു മാരത്തൺ ഓട്ടക്കാരനെ പോലെ മുന്നിൽ നിൽക്കുന്ന ക്ലോക്കും ഞാനും തമ്മിലുള്ളൊരു മത്സരമാണ് ഇനി നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ വേദിയിലിരിക്കുന്ന ആരും പ്രത്യേകിച്ച് പേരെടുത്ത് പറഞ്ഞ് അഭിസംബോധന ചെയ്ത് സമയം കളയുന്നില്ല. ഇത് വളരെ അസാധാരണമായൊരു പുസ്തക പ്രകാശനമാണ്. അതുകൊണ്ട് തന്നെ എക്കാലവും നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കുന്നൊരു പുസ്തക പ്രകാശനമായിരിക്കും. കാരണം ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് ഇപ്പോൾ ഈ വേദിയിലില്ല. കാരണം അദ്ദേഹം പെട്ടെന്ന് രോഗബാധിതനായി ആശുപത്രിയിൽ അഡ്മിറ്റായി. അദ്ദേഹം ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുന്ന സമയത്താണ് ഈ പ്രകാശനം ഇവിടെ നടക്കുന്നത്. അപ്പോൾ അസാധാരണമായൊരു പുസ്തക പ്രകാശനമാണ്. ആ നിലയിൽ ഇത് നിങ്ങൾ പെട്ടെന്ന് മറക്കില്ല. ഈ പുസ്തകത്തിൻ്റെ രചയിതാവായ നമുക്കെല്ലാം പ്രിയപ്പെട്ട എഴുത്തുകാരൻ ശ്രീ ബാബു കുഴിമറ്റം. അദ്ദേഹത്തെ എനിക്ക് വളരെ വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് പരിചയമുണ്ട്. ഞാൻ കോളേജിൽ വിദ്യാഭ്യാസം നടത്തുന്ന കാലത്ത്, അദ്ദേഹം ഒരു യുവ കവിയായിരുന്ന കാലത്ത്, ഞങ്ങളൊക്കെ സാഹിത്യത്തിൽ അന്നൊക്കെ ഈ അത്യാധുനിക സാഹിത്യത്തിൻ്റെ പുതിയ പ്രവണതകളെക്കുറിച്ചുള്ള ചർച്ചകളും താല്പര്യവും അതിലാവേശവുമൊക്കെ ഉൾക്കൊണ്ട് നടന്നിരുന്ന കാലത്ത് കൂടെ കൂടെ കാണുകയും പല സാഹിത്യ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലത്ത് ഒരു ക്ഷുഭിത, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ വളരെ ക്ഷോഭിക്കുന്ന ക്ഷുഭിതനായ ഒരു ചെറുപ്പക്കാരനായിട്ട്, പുതിയ പരീക്ഷണങ്ങൾ കവിതയിൽ ആവിഷ്കരിക്കുന്ന ഒരു ചെറുപ്പക്കാരനായിട്ട്, ഭാഷയിൽ ജീവിതാനുഭവങ്ങളെ കവിതയാക്കി മാറ്റണം അല്ലെങ്കിൽ കഥയാക്കി മാറ്റണമെന്ന് വിശ്വസിച്ചിരുന്ന ഒരാൾ. അദ്ദേഹത്തിൻ്റെ കഥകളൊക്കെ അക്കാലത്ത് കോളേജുകളിലും അല്ലാതെയുള്ള സാഹിത്യ സമ്മേളനങ്ങളിലൊക്കെ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഒരു എഴുത്തുകാരനാണ് ശ്രീ ബാബു കുഴിമറ്റം. അദ്ദേഹത്തിൻ്റെ ചത്തന്റെ സുവിശേഷം എന്ന പുസ്തകം അക്കാലത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടൊരു പുസ്തകമാണ്. ആ പുസ്തകത്തിൻ്റെ രചനാ രീതി തന്നെ സാധാരണ പുസ്തകങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തനാണ്. അദ്ദേഹത്തിന് വ്യത്യസ്തമായ ഒരു മൗലികമായ കാഴ്ചപ്പാട് എല്ലാ കാര്യങ്ങളോടുമുള്ള വ്യക്തിയാണ്. പ്രണയത്തോടെ, ജീവിതത്തോടെ, രതിയോടെ, എല്ലാത്തിനോടും ഒരു വ്യത്യസ്തമായ ഒരു മൗലികമായ ഒരു കാഴ്ചപ്പാട് പുലർത്തുകയും സ്വന്തം ഉള്ളിൽ തോന്നുന്ന കാര്യം പച്ചയായ ഭാഷയിൽ പറയുകയും ചെയ്യുന്ന ഒരു എഴുത്തുകാരനാണ് ശ്രീ ബാബു കുഴിമറ്റം. ഇവിടെ ഇന്ന് പ്രകാശനം ചെയ്യപ്പെടുന്ന പുസ്തകങ്ങളിൽ ഒന്നായ ഈ അഞ്ചാമത്തെ എസ്റ്റേറ്റ് എന്ന പുസ്തകം, ആ പുസ്തകത്തെക്കുറിച്ച് ഇവിടെ പിന്നെ ഇനിയും പ്രസംഗിക്കാനുള്ളവർ പറയുന്നുണ്ട്. പക്ഷേ ആ പുസ്തകത്തിൻ്റെ ഒരു, അല്ലെങ്കിൽ അതിൻ്റെ കഥാതത്വം എന്ന് പറയുന്ന ഒരു പ്രൊഫസർ, അദ്ദേഹത്തിൻ്റെ വളരെ മൂല്യങ്ങൾ മനസ്സിലുണ്ടെന്ന് സൂക്ഷിക്കുകയും വളരെ മൂല്യങ്ങൾ ജീവിതത്തിലുണ്ടെന്ന് വിശ്വസിക്കുകയും കുട്ടികളോട് ജീവിത മൂല്യങ്ങളെക്കുറിച്ച് ഒട്ടേറെ പഠിപ്പിക്കുകയും അങ്ങനെ ഒരു വലിയൊരു ആദർശ പരിവേഷത്തോടെ ജീവിച്ച ഒരു മനുഷ്യൻ ഒരു പെൺകുട്ടി ബലാത്സംഗം ചെയ്യപ്പെടുന്നത് കണ്ടിട്ട് അതിലിടപെടാൻ കഴിയാതെ, അങ്ങനെ ഇടപെട്ടാൽ തനിക്കുണ്ടാകാവുന്ന ജീവിതത്തിലെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഭയന്നിട്ട് അതിനെയൊക്കെ ന്യായീകരിച്ചുകൊണ്ട് ഒതുങ്ങി മാറി പിന്മാറുന്ന ഒരു സാധാരണ ഒരു നിർജീവമായ ഒരു സമൂഹത്തിനെ ഉണർത്താൻ കഴിയാത്ത അല്ലെങ്കിൽ പ്രതികരിക്കാൻ കഴിയാത്ത ഒരു പ്രൊഫസറായി തരംതാണ് പോകുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ് ആ കഥയിൽ പറയുന്നത്. ഈ അടുത്ത കാലത്ത് കലാകൗമുദിയിൽ വരികയും ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കഥയുമാണത്. അപ്പോൾ അതുൾപ്പെടെയുള്ള കഥകളാണ് ഈ പുസ്തകത്തിലുള്ളത്. അപ്പം സമൂഹത്തോട് പ്രതികരിക്കുമ്പോൾ എപ്പോഴും സമൂഹത്തിൻ്റെ ജീർണവശങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ആത്മാർത്ഥയില്ലായ്മയെക്കുറിച്ച് അല്ലെങ്കിൽ കാപട്യത്തെക്കുറിച്ച് അതല്ലെങ്കിൽ പിന്നെ സത്യസന്ധതയില്ലായ്മയെക്കുറിച്ച് അതിനോട് പ്രതികരിക്കുന്നതാണ് ശ്രീ ബാബു കുഴിമറ്റത്തിൻ്റെ എല്ലാ പുസ്തകങ്ങളും എല്ലാ കൃതികളും എല്ലാ കഥകളും. അതുകൊണ്ട് അദ്ദേഹത്തിനകത്ത് ചില കാര്യങ്ങളിലൊക്കെ ചില ഉറച്ച നിലപാടുകളുണ്ട്. ഒരു എഴുത്തുകാരനാണെങ്കിൽ ഒരിക്കലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ഐഡൻറ്റിഫൈ ചെയ്യരുത്, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി എഴുതരുത് എന്ന നിലപാടുള്ള വ്യക്തിയാണ്. ഒരിക്കലും ഒരു എഴുത്തുകാരനൊരു രാഷ്ട്രീയ ഒരു സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ പിന്നെ അംഗീകാരത്തിൻ്റെ പിന്നാലെ പോകരുത്. അത്തരത്തിലുള്ള അംഗീകാരങ്ങളും അത്തരത്തിലുള്ള അവാർഡുകളും നിരാകരിച്ച ഒരു വ്യക്തിയാണ് ശ്രീ ബാബു കുഴിമറ്റം. അതേസമയം തന്നെ അദ്ദേഹം മുഖം നോക്കാതെ തന്നെക്കുറിച്ച് മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് ഇപ്പോഴും നമുക്കറിയാം, പല എഴുത്തുകാരും അവരൊക്കെ എഴുത്തിലും പ്രസംഗത്തിലുമൊക്കെ വിപ്ലവം പറയുമെങ്കിലും അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, അവരുടെ പിന്നെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, അവരുടെ എഴുത്ത് ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവർ പല കോംപ്രമൈസും നടത്തുന്ന ഒരു കാലത്തെ തനിക്കെന്ത് നഷ്ടപ്പെട്ടാലും തൻ്റെ എഴുത്തിനോട് നീതി പുലർത്തുകയും താൻ എഴുതുന്ന വാക്കുകളുടെ മൂർച്ച കുറയ്ക്കാതെയും അതിന് സത്യസന്ധത ഒരു അംശം പോലും ചോർന്നു പോകാതെയും വളരെയേറെ ആത്മാർത്ഥതയോടെ എഴുതിയ ഒരു എഴുത്തുകാരാണ് ബാബു കുഴിമറ്റം. അദ്ദേഹത്തിൻ്റെ പുസ്തകം എന്ന സമയം കഴിയാറായെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ അദ്ദേഹത്തിന് ഇനിയും എഴുതാൻ കഴിയട്ടെ. ഈ രോഗാവസ്ഥയിൽ നിന്ന് അദ്ദേഹം എത്രയും വേഗം സുഖം പ്രാപിച്ചു വന്ന് പുതിയ പുതിയ കഥകളും പുതിയ സൃഷ്ടികളുമായിട്ട് പുതിയ പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് എഴുതാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്നെ ഈ ചടങ്ങിന് വിളിച്ച ഇതിൻ്റെ സംഘാടകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട മഞ്ജു വെള്ളായണി.
സദസ്സിലും വേദിയിലുമുള്ള പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് ശ്രീ ജോൺ മുണ്ടക്കയം, അദ്ദേഹം കഥാകൃത്തും പ്രമുഖ പത്രപ്രവർത്തകനുമാണ്. അദ്ദേഹത്തിൽ നിന്ന് ശ്രീ ബാബു കുഴിമറ്റത്തിൻ്റെ അഞ്ചാമത്തെ എസ്റ്റേറ്റ് ഏറ്റുവാങ്ങി. അപ്പം അഞ്ചാമത്തെ എസ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ ശരിക്കും ആ എസ്റ്റേറ്റിൻ്റെ ഉടമ ഇപ്പോൾ നമ്മളോടൊപ്പം ഇല്ല. എസ്റ്റേറ്റ് ഉടമ ശരിക്കും ആശുപത്രിയിലാണ്. അദ്ദേഹം എന്നെ രാവിലെയും വിളിച്ചപ്പോൾ രോഗം ഭേദമുണ്ട്, പക്ഷേ എല്ലാവരും ചേർന്ന് അത് മംഗളകരമായിട്ട് നടത്തട്ടെ എന്ന് ആശംസിക്കുകയാണ് ചെയ്തത്. അപ്പം ശ്രീ മുണ്ടക്കയം പറഞ്ഞതുപോലെ ക്ഷുഭിതരുടെ യൗവനത്തിൻ്റെ നാളുകളിലാണ് ഞാൻ കുഴിമറ്റത്തിൻ്റെ കഥകളൊക്കെ വായിക്കുന്നത്. അപ്പോൾ അഗ്നിപർവ്വതം പോലെ, ശരിക്കും അഗ്നിപർവ്വതം എപ്പോഴും പൊട്ടാറില്ല, അത് പുകഞ്ഞുകൊണ്ടിരിക്കും. എങ്കിലും അതിൽ നിന്ന് വമിക്കുന്ന ലാവയൊക്കെ അടിഞ്ഞ് അത് നല്ല ഒന്നാം തരം വളക്കൂറുള്ള മണ്ണായിട്ട് മാറും എന്നാണ് പറയുന്നത്. അപ്പോൾ എസ് കെ പൊറ്റക്കാടിൻ്റെ ബാലി ദ്വീപ് അത് ഇടയ്ക്ക് കാണാൻ പോയപ്പോൾ അകുമ്പെ എന്ന് പറയുന്ന പർവ്വതം, അഗ്നിപർവ്വതത്തിൻ്റെ സമീപത്തുള്ള റെസ്റ്റോറൻറ്റിൽ നിന്ന് ചായ കുടിച്ചപ്പോൾ ആ ലാവ ആ കറുത്ത് കരുവാളിച്ച് കിടക്കുന്നു, അതിൻ്റെ താഴ്വാരത്തിലേക്ക് തൊട്ടാവാടികൾ. അതേപോലെയാണ് ശ്രീ ബാബു കുഴിമറ്റവും ശോഭിക്കുന്ന മനസ്സിൽ നിന്ന് ഉരുകി ഒഴുകുന്ന ആ ലാവയാണ് നമുക്ക് അഞ്ചാമത്തെ എസ്റ്റേറ്റായിട്ട് കിട്ടിയിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ താഴ്വാരത്തിലെ തൊട്ടാവാടികൾ പോലെ വളരെ ലോലമായ മനസ്സും, ശ്രീ മുണ്ടക്കയം പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് വേണമെങ്കിൽ പുരസ്കാരങ്ങളുടെ പൂമരങ്ങളുടെയൊക്കെ താഴ്വരയിൽ നിന്ന സമയത്ത് പോലും അതിനു വേണ്ടിയൊന്നും ശ്രമിക്കാതെ തൻ്റേതായ നിലപാടിലും കാഴ്ചപ്പാടിലും കഥകളിലുമൊക്കെ ഉറച്ചു നിന്ന അദ്ദേഹത്തിൻ്റെ പുതിയ പുസ്തകമാണ്. ആ പുസ്തകം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞത് വളരെ സന്തോഷകരമായിട്ട് കരുതുന്നു. അദ്ദേഹത്തിന് സുഖം പ്രാപിക്കുന്നതോടൊപ്പം തന്നെ ഈ പുസ്തകത്തിന് വായനക്കാരുടേതായിട്ടുള്ള എല്ലാ ക്ഷേമവും ആരോഗ്യവും ഒക്കെ നിങ്ങളെല്ലാം നൽകി അതിനും എല്ലാ മേന്മയും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയങ്കരനായ കഥാകൃത്തും തിരക്കഥാകൃത്തുമായ വിനു എബ്രഹാം.
പ്രിയപ്പെട്ടവരെ, ആദ്യമേ തന്നെ നമ്മുടെ പ്രിയ എഴുത്തുകാരൻ ബാബുച്ചായന്, ബാബു കുഴിമറ്റത്തിൻ്റെ പൂർണ്ണ ആരോഗ്യ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എത്രയും വേഗം അദ്ദേഹം പൂർണ്ണ സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബാബു കുഴിമറ്റത്തിൻ്റെ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയൊരു പുസ്തകമുണ്ട്, കുഴിമറ്റം കഥകൾ എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ആ കുഴിമറ്റം കഥകൾ എന്ന പുസ്തകത്തിൻ്റെ രണ്ട് കവറുകളുണ്ട്, മുൻ കവറും ബാക്ക് കവറും. അപ്പം മുൻ കവറിൽ ബാബു കുഴിമറ്റം ഏതാണ്ട് യേശുക്രിസ്തുവിനോട് മുഖസാദൃശ്യമുള്ള രൂപത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം, താടിയുമൊക്കെ ആയിട്ട് ദാർശനികമായ കണ്ണുകളും വിശാലമായ നെറ്റിയും ഒക്കെയുള്ള തലമുടി നീണ്ടു കിടക്കുന്ന ബാബു കുഴിമറ്റത്തിൻ്റെ, മുതിർന്ന ബാബു കുഴിമറ്റത്തിൻ്റെ ഒരു ചിത്രം മുൻ പുറംചട്ടയിൽ. പുറകിലെ പുറംചട്ടയിൽ ഒരു 7-8 മാസം പ്രായമുള്ള ഒരു ഉണ്ണിക്കുട്ടൻ, അത് ബാബു കുഴിമറ്റം തന്നെയാണ്, ഒരു ഉണ്ണിക്കുട്ടൻ, ഉടുക്കാക്കുണ്ടിയായിട്ടുള്ള ഒരു ഉണ്ണിക്കുട്ടൻ തൻ്റെ കൊച്ചു ചുണ്ണിയൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഒരു ചിത്രം, ബാബു കുഴിമറ്റത്തിൻ്റെ പിൻ കവറിലുള്ള ചിത്രം. ഒരുപക്ഷെ ലോക സാഹിത്യത്തിൽ തന്നെ ഇങ്ങനെ ഒരു കവർ ഉണ്ടായി കാണില്ല. കാരണം കഥാകൃത്തിന്റെ ഈ 6-7 മാസം പ്രായമുള്ള പൂർണ്ണ നഗ്ന രൂപത്തിലുള്ള ചിത്രം. ഇതാണ് ബാബു കുഴിമറ്റം. ഞാൻ പറയാം, ബാബു കുഴിമറ്റത്തിൻ്റെ രചനാ പ്രപഞ്ചത്തെ ഒരുപക്ഷെ കൃത്യമായിട്ട് വിവക്ഷിക്കുന്ന, അതിനെ കൃത്യമായിട്ട് വ്യാഖ്യാനിക്കുന്ന ഒരു പുറംചട്ടയായിരുന്നത്. ആ മുൻ ചിത്രത്തിൽ കാണുന്ന ആ ദാർശനികമായിട്ടുള്ള ആ ചിത്രം എന്ന് പറയുന്നത് ബാബു കുഴിമറ്റം കഥകളുടെ ഒരു ആത്മീയമായിട്ടുള്ള ദാർശനികമായിട്ടുള്ള അന്വേഷണങ്ങളും അത്തരത്തിലുള്ള രചനാ വഴികളും ഒക്കെ കൃത്യമായിട്ട് പ്രതിഫലിപ്പിക്കുന്ന ഒരു ചിത്രമാണ്. ആ പിന്നിലെ ചിത്രമെന്ന് പറയുന്നത് ബാബു കുഴിമറ്റം എന്ന കഥാകാരൻ്റെ ആ ഗംഭീരമായിട്ടുള്ള സറ്റൈറിക്കൽ ആക്ഷേപഹാസ്യ കഥകളുടെ ഒരു വലിയ പ്രപഞ്ചം തന്നെ അതിൻ്റെ കൃത്യ നിദർശനമായിട്ടുള്ള അതാണ് ആ പുറയിലുള്ള ആ ഉണ്ണിക്കുട്ടൻ, പൂർണ്ണ നഗ്നനായിട്ടുള്ള ഉണ്ണിക്കുട്ടൻ. അപ്പോൾ ഈ രണ്ട് ചിത്രങ്ങൾ എനിക്ക് അന്നേ എൻ്റെ മനസ്സിൽ വളരെ കൗതുകകരമായിട്ട് തോന്നി. ഇത് ഉറപ്പായിട്ടും ആർട്ടിസ്റ്റോ പബ്ലിഷറോ മാത്രമായിട്ട് ചിന്തിച്ചുറപ്പിച്ചതല്ല ഈ പുറംചട്ട എന്ന് പറയുന്നത്. ബാബു കുഴിമറ്റം എന്ന് പറയുന്ന ആ കഥാകാരൻ്റെ, എനിക്കറിയാം പ്രിയപ്പെട്ട ബാബുച്ചായൻ, അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ആ കുസൃതിക്കാരനായിട്ടുള്ള ആക്ഷേപഹാസ്യത്തെ സമൂഹത്തിലെ പല മാലിന്യങ്ങളെയും പൊള്ളത്തരങ്ങളെയും മിഡിൽ ക്ലാസിൻ്റെയും ഒക്കെ പലതരം പൊള്ളത്തരങ്ങളെയും അതിൻ്റെ ഹിപ്പോക്രസിയൊക്കെ വലിച്ചു കീറിയിടുന്ന ആ ഒരു ബാബു കുഴിമറ്റമുണ്ട്. ആ കുഴിമറ്റമാണ് ആ പിന്നിലെ പുറംചട്ടയിൽ കാണുന്നത്. മറ്റൊരു വഴിയെന്ന് പറയുന്നത് പുതപ്പും ശൈത്യകാല വിചാരണയും ചത്തവൻ്റെ സുവിശേഷവും ഒക്കെ അതുപോലെയുള്ള കഥകളുടെ ആത്മീയ അന്വേഷണങ്ങൾ നടത്തിയിട്ടുള്ള ആ ഒരു ധാരയാണ് അതിലുള്ളത്. ആധുനികത കാലഘട്ടത്തിന് ശേഷം വന്ന കഥാകൃത്തുക്കളിൽ വളരെ പ്രമുഖനായിരുന്നു ബാബു കുഴിമറ്റം. എന്നാൽ ഏത് കാലഘട്ടത്തിലും ചില എഴുത്തുകാരെ വല്ലാതെ പല അജണ്ടകളും കോക്കസുകളും ചേർന്ന് മാറ്റി നിർത്തും. അതിലൊരാളാണ് ബാബു കുഴിമറ്റം. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും വേണ്ട അംഗീകാരം കിട്ടിയിട്ടില്ല. അത് പല കാരണങ്ങളുണ്ട്. അത് ഇക്കാലത്തും തുടരുന്നു. ഞാനൊക്കെ എഴുതി വന്ന 90കളുടെ ഒടുവിലെറിയ ഈ കാലഘട്ടത്തിൽ, ഈ തലമുറയിൽ എനിക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയും, അത്തരത്തിലുള്ള തമസ്കരണങ്ങളും ഒഴിച്ചു നിർത്തലുകളും ഒക്കെ അതിവിടെ തന്നെ നിയമസഭാ പുസ്തകം, ഈ പുസ്തകോത്സവത്തിൻ്റെ വേദികളിൽ തന്നെ അത് നടക്കുന്നുണ്ട്. അത് പലയിടത്തും മലയാള സാഹിത്യ മണ്ഡലത്തിലുണ്ട്. അതിൻ്റെ ഒരു ഇരയാണ് ബാബു കുഴിമറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. ബാബു കുഴിമറ്റം എന്ന എഴുത്തുകാരൻ ഇതിലൊക്കെ എത്രയോ അർഹിക്കുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ കഥകൾ ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള രണ്ട് വ്യത്യസ്ത ധാരകൾ ചേർന്നിട്ടുള്ള ബാബു കുഴിമറ്റം എന്ന് പറയുന്ന ആ വലിയ എഴുത്തുകാരൻ്റെ രചനാ പ്രപഞ്ചത്തെ മലയാള സാഹിത്യം ഒരു 5% പോലും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇവിടുത്തെ അക്കാഡമിക് കോമരങ്ങളും അക്കാഡമിക് സാഹിത്യ തമ്പുരാക്കന്മാരും തമ്പുരാട്ടിമാരും അവർ തിരിച്ചറിഞ്ഞ് അവരെ എപ്പോഴും മാറ്റി നിർത്തും. അവർക്ക് വേണ്ടപ്പെട്ട ചില പേരുകളുണ്ട്. അത് ഏത് തലമുറയിലായാലും അങ്ങനെയാണ്, ഈ പുതിയ തലമുറയിലും അങ്ങനെയാണ്. അത് ഞാൻ ശോഭത്തോടെ തന്നെയാണ് പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ബാബുച്ചാൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് ശോഭത്തോടെ സംസാരിക്കാനാവും. അദ്ദേഹത്തിന് നീതി ലഭിച്ചിട്ടില്ല. എന്തായിരുന്നാലും ഇങ്ങനെയൊരു പുസ്തകം, ഈ അഞ്ചാമത്തെ എസ്റ്റേറ്റ് എന്നൊരു പുതിയ പുസ്തകം അൻസാർ വർണ്ണനയുടെ ഈ പബ്ലിക്കേഷനിലൂടെ വരുന്നു എന്നുള്ളത് വളരെ സന്തോഷമാണ്. ബാബു കുഴിമറ്റം വേണ്ട രീതിയിൽ വീണ്ടെടുക്കപ്പെടേണ്ടതുണ്ട്. അത് വീണ്ടെടുക്കപ്പെടും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഞാൻ ഈ പറഞ്ഞതുപോലെ പ്രിയ സഹൃദയരെ, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ രചനാ പ്രപഞ്ചത്തിലേക്ക് കടന്നു ചെല്ലുക. ഈ പുതിയ കാലത്തെ സോഷ്യൽ മീഡിയ തട്ടിപ്പുകളും ഉടായ്പകളും കൊണ്ട് അരങ്ങ് വാഴുന്ന പുതിയ കാല എഴുത്തുകാരുടെ തട്ടിപ്പുകളിൽ പെടാതെ നിങ്ങൾ ഇതുപോലെയുള്ള യഥാർത്ഥ സാഹിത്യ മൂല്യം തിരിച്ചറിഞ്ഞ് അത്തരം കൃതികളിലേക്ക് ചെല്ലുക. സോഷ്യൽ മീഡിയ അല്ല അവസാന വാക്ക്, സാഹിത്യത്തിൻ്റെ അവസാനം. അത് സഹൃദയത്വത്തിൻ്റെ അങ്ങേയറ്റം ലോക സാഹിത്യ പരിചയമൊക്കെ ചേർന്നിട്ടുള്ള മനനം ചെയ്തിട്ടുള്ള സാഹിത്യ മൂല്യ വിചാരണയാണ് സാഹിത്യത്തിൻ്റെ അവസാന വാക്ക്. ഒരു കാലത്ത് KP അപ്പനും M Krishnan നായരും ഒക്കെ ചെയ്തിരുന്ന ആ സാഹിത്യ മൂല്യ വിചാരണ, അതിൽ ബാബു കുഴിമറ്റം തീർച്ചയായിട്ടും തലയുയർത്തി പിടിച്ച് തന്നെ നിൽക്കും. എല്ലാവർക്കും നന്ദി, സ്നേഹം.
രണ്ടാമത്തെ പുസ്തകം ബാംഗ്ലൂർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിലെ അസോസിയേറ്റ് പ്രൊഫസർ പ്രിയപ്പെട്ട ഡോക്ടർ പ്രിയ വിനോദ് രചിച്ച പഠന ഗ്രന്ഥമാണ് where are you in Kerala എന്ന പുസ്തകം. ബഹുമാന്യനായ നിയമസഭാ സെക്രട്ടറി ഡോക്ടർ എൻ കൃഷ്ണകുമാർ, അദ്ദേഹവും ഒരു എഴുത്തുകാരൻ കൂടിയാണ്. അദ്ദേഹം പ്രിയപ്പെട്ട എഴുത്തുകാരിയും അധ്യാപികയുമായ ഡോക്ടർ ആശാ നജീബിന് നൽകി പ്രകാശനം ചെയ്യുന്നു. ഇരുവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ചെറുവർത്തമാനത്തിന് പ്രിയങ്കരനായ നിയമസഭാ സെക്രട്ടറിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
മൈഗ്രേഷൻ റിലേറ്റഡായ ഒരു പുസ്തകമാണിത്. ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല, രണ്ട് കാരണം കൊണ്ട്. ഒന്നാമത്തെ കാരണം സമയക്കുറവ്, രണ്ടാമത്തെ കാരണം നമുക്ക് ഈ പുസ്തകം വായിക്കാനുള്ള തൃഷ്ണ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകും. അത് രണ്ട് കാരണങ്ങളാൽ ഞാനിതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹം ഈ എഴുത്തുകാരിക്ക് ഉണ്ടാവണം. ഇനിയും ഇനിയും കൂടുതൽ പുസ്തകങ്ങൾ എഴുതുവാനും നമുക്കറിയാം, പുസ്തകങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ റെനെ ദെക്കാർത്തെ എന്ന ഫ്രഞ്ച് ചിന്തകൻ്റെ ചില വാക്കുകളുണ്ട്.
Reading of good books is the best way to read the finest minds of the past. നമുക്ക് മുൻപേ കടന്നുപോയ ആളുകളുടെ മനസ്സ് വായിക്കുവാനുള്ള ഏക മാർഗം, നല്ല മാർഗം അവരുടെ സൃഷ്ടികളാണ്, അവരുടെ രചനകളാണ്. അപ്പോൾ നമ്മളെല്ലാം ഈ ലോകം വിട്ടു പോകും കുറച്ച് നാൾ കഴിയുമ്പോൾ. പക്ഷേ ഡോക്ടർ പ്രിയ വിനോദിനെ പോലുള്ള എഴുത്തുകാർ എന്നും ഇവിടെ ഉണ്ടാവും. അപ്പോൾ അവരുടെ കൃതികളിലൂടെ. അപ്പോൾ ഈ വേദിയുടെ ഒരു പ്രത്യേകത, എൻ്റെ ഒരു ഗുരുനാഥൻ എന്ന് പറയാം, ഒരു ദിവസം എന്നെ പഠിപ്പിച്ചാലും ഗുരുനാഥൻ തന്നെയാണ്. അദ്ദേഹവുമായി വേദി പങ്കിടാൻ കിട്ടിയ ഒരു അവസരം കൂടെയാണ് ജോൺ മുണ്ടക്കയം സാർ. സാറ് പണ്ട് വർഷങ്ങൾക്ക് മുൻപ് വേളി യൂത്ത് ഹോസ്റ്റലിൽ വെച്ച്, അതിനടുത്തുള്ള ആ വേളിയുടെ പരിസരത്ത് വെച്ച് ഞങ്ങൾക്കൊരു ക്ലാസ് എടുത്തു. അന്ന് ലോ കോളേജിനെ പ്രതിനിധീകരിച്ച് ഞാനും വേറൊരാളും പങ്കെടുത്തിരുന്നു. സാറിൻ്റെയും അന്ന് യശശരീരനായ നമ്മുടെ പിന്നെ സാർ നമ്മളെ സംവിധായകനുണ്ടല്ലോ, cinema സംവിധായകൻ, ഞാൻ പേര് ഓർത്ത് പറയാം, അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ അന്ന് ആ പ്രോഗ്രാം അന്ന് ഉദ്ഘാടനം ചെയ്ത EMS ആയിരുന്നു അന്ന്. അവരൊക്കെ ആ വളരെ പ്രഗത്ഭമതികളായ സാറിനെ പോലുള്ള ചിന്തകർ സംഘടിപ്പിച്ച ആ ക്ലാസ്സിൽ പങ്കെടുത്തതിന് ഫലമുണ്ടായി. റസൂൽ പൂക്കുട്ടി എന്ന എൻ്റെ കൂടെ പഠിച്ച, എൻ്റെ സഹപാഠിയായിരുന്ന ആൾ ലോകപ്രശസ്തനായി. അപ്പോൾ അങ്ങനെ ഒരു ഞങ്ങൾ അദ്ദേഹത്തെ പോലുള്ള ആളുകളെ വാർത്തെടുക്കുന്നതിൽ ഒരു തരിയെങ്കിലും സഹായിച്ച ജോൺ മുണ്ടക്കയം സാറിനെ പോലുള്ളവരെ വേദി പങ്കിടാൻ കിട്ടിയതിനുള്ള ഒരു സന്തോഷത്തിലും കൂടെയാണ് ഞാൻ. Thank you, thank you everybody.
പ്രിയപ്പെട്ട ഡോക്ടർ ആശാ നജീബ്.
വേദിയിലും സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഡോക്ടർ പ്രിയ വിനോദ്, പ്രിയ വിനോദിൻ്റെ WHERE ARE U IN KERALA എന്ന പുസ്തകം ശരിക്കും നമുക്കൊരു ഗൈഡ് എന്ന രീതിക്ക്, പ്രത്യേകിച്ചും മൈഗ്രേഷനെ സംബന്ധിച്ചുള്ള അത്യാവശ്യ കാര്യങ്ങൾ അറിയുന്നതിന് വളരെ അതിൻ്റെ എന്തൊക്കെയാണ് students migration from Kerala, migration പാറ്റേണുകൾ, അതിന് വേണ്ട സാമൂഹിക സാമ്പത്തിക കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും വിദ്യാർത്ഥി കുടിയേറ്റക്കാർ നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് വരുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള കേരളത്തിൽ വിദ്യാർത്ഥികൾ പോയതിന് ശേഷം കേരളത്തിലുള്ള ആശങ്കകൾ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി കേരള മൈഗ്രേഷനുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ നൽകുന്ന സംരംഭങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഗുണങ്ങൾ ദോഷങ്ങൾ ഇങ്ങനെ വളരെ കൺക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പുസ്തകമാണ് WHERE ARE U IN KERALA എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് ക്രൈസ്റ്റ് കോളേജിലെ, ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിലെ ടീച്ചറാണ്.
പിന്നെ അത്യാവശ്യം ഈ മൈഗ്രേഷനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ വളരെ വ്യക്തതയോടെയും വളരെ കാര്യമാത്ര പ്രസക്തിയോട് കൂടിയും എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ്. അപ്പോൾ ഡോക്ടർ പ്രിയ വിനോദിനും ഈ പുസ്തകം പബ്ലിഷ് ചെയ്ത പേപ്പർ പബ്ലിക്കയുടെ മിക്കവാറും പുസ്തകങ്ങളെല്ലാം തന്നെ വൈവിധ്യമാർന്നതും വ്യത്യസ്തത പുലർത്തുന്നതും ഒക്കെയാണ്. വായിക്കാനും വളരെ കൺക്ലൂഡ് ചെയ്തും ആശയ വ്യക്തതയോടുകൂടിയും ഒക്കെ പ്രസിദ്ധീകരിക്കുന്ന കവർ പേജ് കൊണ്ട് വളരെയധികം മനോഹരമായ പുസ്തകങ്ങളാണ് പേപ്പർ പബ്ലിക്ക ഒട്ടുമിക്കവാറും പേപ്പർ പബ്ലിക്കയുടെ ഒട്ടുമിക്കവാറും പുസ്തകങ്ങളെല്ലാം തന്നെ. അപ്പോൾ ഡോക്ടർ പ്രിയ വിനോദിനും പേപ്പർ പബ്ലിക്കയ്ക്കും ഈ പുസ്തകത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
അടുത്തതൊരു മൈക്രോ കഥകളുടെ പുസ്തകമാണ്. എൻ്റെ നാട്ടുകാരിയും ബന്ധു കൂടിയായ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ആയിഷ എൻ രചിച്ച രാത്രിയെ ചൂടി നിൽക്കുന്നവൾ എന്ന പുസ്തകം മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരനും തിരക്കഥാകൃത്തും പേപ്പർ പബ്ലിക്കയുടെ എഡിറ്റോറിയൽ അഡ്വൈസ് ബോഡിയിലുള്ള ഉൾപ്പെടുക കൂടി ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ട വിനുചേട്ടൻ, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകൃത്ത് പത്രപ്രവർത്തകൻ കൂടിയായ പ്രിയപ്പെട്ട സുഹൃത്ത് TB ലാലിന് നൽകി പ്രകാശനം ചെയ്യുന്നു. ഇരുവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. വിനുചേട്ടൻ നേരത്തെ സംസാരിച്ചതുകൊണ്ട് TB Lal രണ്ട് വരി വർത്തമാനം.
എല്ലാവർക്കും നമസ്കാരം. സമയപരിധികളുണ്ട്, ദീർഘമായി സംസാരിക്കുന്നില്ല. നമ്മുടെ ഈ ചടങ്ങിൽ പങ്കെടുക്കേണ്ടിയിരുന്ന ബാബു കുഴിമറ്റം ചേട്ടൻ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ ആയിഷയുടെ പുസ്തകത്തിൻ്റെ തലക്കെട്ടാണ് ആദ്യം ശ്രദ്ധിച്ചത്. വളരെ ആയിഷ കഥ എഴുതുന്ന ആളാണെങ്കിലും ഇത് കവിത എഴുതുന്ന ആളാണെന്ന് കൂടി അറിയപ്പെടുന്ന ഒരു തലക്കെട്ടാണ് രാത്രിയെ ചൂടി നിൽക്കുന്നവൾ എന്ന ഈ തലക്കെട്ട്. ഇത് ചെറിയ കഥകൾ എഴുതുക എന്ന് പറയുന്നത് വളരെ പ്രതിഭ നിറഞ്ഞ ഒരു മെയ്വഴക്കം വേണ്ട ഒരു സംഗതിയാണ്. കാരണം പറയേണ്ട കാര്യങ്ങൾ ഏറ്റവും മാറ്റിക്കുറുക്കി എഴുതുക എന്ന് പറയുന്നത് വളരെ ചുരുക്കം എഴുത്തുകാർക്ക് മാത്രം സ്വായത്തമായ സിദ്ധിയാണ്. മലയാളത്തിൽ PK പാറക്കടവിനെ പോലുള്ള ആളുകൾ മാത്രമാണിപ്പോൾ ചെറിയ കഥകൾ എഴുതി കാണുന്നു. ഇതിൽ ഞാൻ വളരെ കുറച്ച് കഥകൾ മാത്രമേ വായിച്ചുള്ളൂ. അപ്പം ശ്രദ്ധിച്ച ഒരു പ്രത്യേകത, ഒരു സ്ത്രീ ജീവിതത്തിൻ്റെ പിന്നെ വ്യഗ്രതകളിലേക്കും അതുപോലെ തന്നെ വ്യത്യസ്തമായ ഒരു അനുഭവങ്ങളെ ആവിഷ്കരിക്കുന്ന കഥകളാണ് ആയിഷ എഴുതിയിരിക്കുന്നത്. തീർച്ചയായും പ്രതീക്ഷ നിർഭരമായ കഥകളാണ്. കഥായിരിക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. കൂടുതൽ കഥകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. ബാബു കുഴിമറ്റത്തിൻ്റെ സമ്പൂർണ്ണ രചനകളുടെ പുസ്തകം 1600ഓളം പേജ് വരുന്ന ഏറ്റവും പുതിയ പുസ്തകം പേപ്പർ പബ്ലിക്കയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ആശാ നജീബിൻ്റെ പുസ്തകം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് ഈ വർഷം പുറത്തിറങ്ങേണ്ട 47ഓളം പുസ്തകങ്ങളുടെ പണിപ്പുരയിലാണ്. 4.5 വർഷം കൊണ്ട് 327 വിവിധ പുസ്തകങ്ങളിലേക്ക് പേപ്പർ പബ്ലിക്കയെ കൈപിടിച്ച് കയറ്റിയ പ്രിയപ്പെട്ട വായനക്കാരോട് നന്ദി പറയുന്നില്ല, സ്നേഹം ഉള്ളിൽ സൂക്ഷിക്കുന്നു. നിങ്ങൾ തരുന്ന കരുത്തും ഊർജവുമാണ് ഞങ്ങളുടെ വഴിവിളക്ക് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുത്ത അതിഥികളെയും പ്രിയപ്പെട്ട സദസ്യരെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ചടങ്ങ് അവസാനിച്ചതായി അറിയിക്കുന്നു. നന്ദി, നിറഞ്ഞ സ്നേഹം.